ഓണമൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഭയങ്കര ക്ഷീണത്തിലൊക്കെ ആയിരിക്കും അല്ലേ? ഇവിടെ എനിക്ക് ഓണമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ ഫാമിലീനെയൊക്കെ മിസ് ചെയ്യുന്നൊരു സമയം തന്നെയാണ് ഈ ഓണാഘോഷം എന്നൊക്കെ പറയുന്നത്. ഓണമെന്നല്ല, ഇനി എന്ത് ഒരു വിശേഷ ദിവസം വന്നാലും ഞാൻ ഒരുപാട് എൻ്റെ ഫാമിലീനെ, എക്സ്പെഷ്യലി ഇച്ചായനെയും പിള്ളേരെയൊക്കെ ഒത്തിരി അങ്ങ് മിസ് ചെയ്യും ഞാൻ. കാരണം ഞാൻ എന്താ എന്ത് വിശേഷ ദിവസങ്ങളും അടിപൊളിയായിട്ട് ആഘോഷിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര ഏതൊക്കെ എക്സ്ട്രീം ലെവലിൽ വൈബ് പിടിക്കാൻ പറ്റുമോ അത്രയും വൈബിൽ ഞാൻ പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് നല്ല വിഷമവും ആയിരിക്കുമല്ലോ എന്താ ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട ഒറ്റയ്ക്കുള്ളൊരു അബ്രോഡ് ലൈഫും. പക്ഷേ അതൊന്ന് റിക്കവറായി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. ആ സമയം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ഹീലാവും, ഞാൻ സ്വയമേ ഒന്ന് ഹീലാവും. പക്ഷേ എന്തായാലും നാട്ടിലുള്ളവരൊക്കെ നല്ല രീതിയിൽ അടിച്ച് പൊളിക്കുക, കിട്ട അടിച്ച് പൊളിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കരുത് എന്നേ പറയാനുള്ളൂ. കാരണം ഏത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട് പോകേണ്ടി വന്നാൽ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായി നിൽക്കേണ്ടി വന്നാലൊക്കെ നമ്മളേറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മളുടെ ആ സന്തോഷങ്ങളൊക്കെ തന്നെയായിരിക്കും. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നി തിരുവോണ ദിവസമൊക്കെ ഭയങ്കരമായിട്ട് മിസ്സിങ് ഫീൽ ചെയ്തായിരുന്നു. ആകെ മൊത്തത്തിലൊരു സാഡ് മൂഡായിരുന്നു. എന്തായാലും ഞാനിപ്പോൾ ഓക്കെയാണ്, എല്ലാം കവറാക്കി മാനേജ് ചെയ്ത് എടുക്കണമല്ലോ, ഇങ്ങനെയൊക്കെ കൊണ്ടു പോകണമല്ലോ. ഒന്ന് നേടുമ്പോൾ മറ്റെന്തൊക്കെയോ നഷ്ടപ്പെടുന്നു. സാരമില്ല, നാളത്തെ നല്ലതിന് വേണ്ടിയിട്ട് ഇന്ന് ചില വിഷമങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്ത് പോകാം എന്ന് കരുതുന്നു. ദേ ഇങ്ങനെ പോയി നിൽക്കുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടാ, ഒരാശ്വാസം. ഇവിടെ ഇസ്രായേൽ ഇപ്പം ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പം നല്ല തണുത്ത കാറ്റൊക്കെ വീശാറുണ്ട്. ഈ ടൈമിൽ ഇങ്ങനെ പോയി നിൽക്കുമ്പം ഒരുപാട് പഴയ ഓർമ്മകളുമായിട്ട് പോയി നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് നല്ല ആശ്വാസമാണ്.